ഹായ്, star ഇലക്ട്രിക്കലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പൊടിയില്ലാതെ എങ്ങനെ വാൾ കട്ട് ചെയ്യാം. പ്ലംബിങ് ഇലക്ട്രീഷ്യന്മാർക്കും പ്ലംബർമാർക്കും ഏറ്റവും വലിയ ബുദ്ധിമുട്ട് പൊടിശല്യമാണ്. ശ്വാസം മുട്ടലോട്ട് എല്ലാ ശ്വാസകോശ സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും വരാൻ സാധ്യത, ഭാവിയിൽ സാധ്യതയുള്ള ഒരു പ്രശ്നം തന്നെയാണിത്. മാസ്ക് വെച്ച് വർക്ക് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ എന്നാലും പൊടിയില്ലാതെ എങ്ങനെ നമുക്ക് വർക്ക് ചെയ്യാം എന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിന്ന്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. മാത്രമല്ല, ഇത് നല്ല ഇലക്ട്രീഷ്യന്മാരെല്ലാവരും ഇത് ചെയ്യണമെന്നായിരുന്നു. ചെറിയൊരു പൈസ മുതൽ മുടക്കിയാൽ ഒരു ബ്ലോവറും ചെറിയൊരു ഇൻഡസ്ട്രിയൽ വർക്കും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പൊടി വളരെ കുറച്ച് കൊണ്ട് വർക്ക് ചെയ്യാൻ പറ്റും. മാത്രമല്ല, വീട് അടുത്തടുത്ത് വീടുകളുള്ള വീട്ടിലെല്ലാം വാൾ കട്ട് ചെയ്യുകയാണെങ്കിൽ പൊടിയുടെ നല്ല പ്രശ്നമുണ്ടാകും. കാരണം വെച്ചാൽ അടുത്ത വീട്ടിലെ പ്രശ്നമുണ്ടാകും. അപ്പോൾ അതുകൂടി പരിഹരിക്കാൻ കഴിയുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ മുഴുവൻ കണ്ടാലേ മനസ്സിലാവും. നല്ലൊരു വീഡിയോ ആണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ കാണണമെങ്കിൽ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക്.
പൊടിയില്ലാതെ വാൾ കട്ടിങ് എങ്ങനെ ചെയ്യാന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ വാൾ കട്ട് ചെയ്യുന്ന ഗ്രൈൻഡറിൻ്റെ ഗാർഡ് സൈഡ് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് 5 ഇഞ്ച് ബ്ലേഡിന് കണക്കാക്കി അത് റൗണ്ട് 5 ഇഞ്ചിനേക്കാൾ കൂടുതൽ ആക്കി ഗാർഡ് തന്നെ ഇതിലേക്ക് സെറ്റ് ചെയ്യാണ്. ഗാർഡിൻ്റെ ബോക്സ് തന്നെ ആക്കിയിട്ട് അതിൽ നിന്ന് ഒരു 1 ഇഞ്ചിൻ്റെ പൈപ്പ് 1.25 കണക്ട് ചെയ്യാനുള്ള 1 ഇഞ്ചിൻ്റെ ഒരു പൈപ്പ് GI pipe connect ചെയ്തിട്ടിട്ടുണ്ട്. ബാക്കി വീഡിയോ കാണാം. അത് ഗാർഡ് തന്നെ ഇട്ട് അതപ്പോൾ നമുക്ക് നല്ല സേഫ്റ്റിയാണ്. പൊടി കണ്ണിലേക്കൊന്നും തെറിക്കില്ല കണ്ടോ. പൊടി ചെറിയ പൊടി ഉണ്ടാവും, എന്നാലും ഒരു 50% പൊടിയും നമ്മൾ ബ്ലോവർ വലിച്ചോളും. നല്ല പുറത്തോട്ട് നല്ല തള്ളുന്നുണ്ട്. അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല അവിടെ ഒന്നും ഒരാൾക്ക് നിൽക്കാനാവില്ല. ഈ കട്ട് ചെയ്യുന്ന സമയത്ത് വേറെ ആൾക്ക് നിൽക്കാനാവില്ല. ആ റൂമിലേക്ക് പിന്നെ കയറാനാവില്ല ഒരു 10 മിനിറ്റേക്ക്. പക്ഷേ പൊടി തീരെ ഇല്ലാണ്ട് തന്നെ വലിച്ച് നല്ല രീതിയിൽ. മാത്രമല്ല തെറിക്കൽ കുറവാണ്. ഈ കട്ടർ പിടിക്കുന്നതിന് നല്ലോണം തെറിക്കും. കല്ലിൻ്റെ ചീള് നല്ലോണം കണ്ണിലേക്കൊക്കെ തെറിക്കും. ഈ കവറിങ് ഉള്ളതുകൊണ്ട്, കവറിങ് കപ്പാക്കി ഉണ്ടാക്കിയതുകൊണ്ട് തെറിക്കുന്നില്ല. ഞങ്ങളിത് ബക്കറ്റിലേക്ക് ഇട്ടൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കിയാണ്. അപ്പോൾ സംഭവം സക്സസ് ആണ്. പക്ഷേ എന്താ വിഷയം എന്ന് വെച്ചാൽ നമ്മളാ വെള്ളം തന്നെയാണ്, വെള്ളം ബക്കറ്റിലേക്ക് ഇട്ടിട്ട് വെള്ളത്തിൻ്റെ ഇത് തന്നെയാണ് പുറത്തോട്ട് വരുന്നത്. പക്ഷേ ആ എയർ കവിളിട്ടത് എയർ കവിള് തെറിച്ച് പോവുക. അപ്പോൾ അത് ഇത്രത്തോളം റെഡിയാവുന്നില്ല. സക്സസ് അല്ല എന്ന് പറയാൻ പറ്റില്ല. എന്നാലും അത് എയർ കവൾ ഒഴിവാക്കിയിട്ട് കുറച്ച് വലിയ പൈപ്പ്, ലെങ്ത്തുള്ള പൈപ്പ് ഇട്ട് പുറത്തോട്ടിട്ടാൽ ഓക്കെയാണ്. നമ്മളെ അതായത് വെള്ളം ശരിക്കും അത് വെള്ളം തന്നെയാണ് വരുന്നത്. വെള്ളം പൊടി കൂടെ കൂട്ടി വെള്ളം തന്നെയാണ് വരുന്നത്. കയ്യിലൊക്കെ വെള്ളം കറക്റ്റ് വെള്ളമായിട്ടാണ് വരുന്നത്.
പിന്നെ ഞങ്ങൾ ബക്കറ്റിൽ ഉള്ള ചെയ്തില്ല. ബക്കറ്റിൽ ഞങ്ങൾ ആ 3 3 6 മീറ്ററായി അതിൻ്റെ ഫ്ലെക്സ് ഉള്ളൂ. 6 മീറ്ററിൻ്റെ ഫ്ലെക്സാണ് വാങ്ങിയത്. പിന്നെ ആ ഔട്ടിൽ 1.5 ഇഞ്ച് പൈപ്പാക്കി. അപ്പോൾ കുറച്ചുകൂടി നല്ല തള്ളലാണ്, പൊടി നല്ലോണം വലിക്കുന്നുണ്ട്. ശരിക്കും ഒരാൾ അവിടെ വേറെ ഒരാൾക്ക് നിന്ന് വർക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ആ റൂമിൽ പൊടി അത്ര.
അടുത്തടുത്ത വീടൊക്കെ ഉണ്ടെങ്കിൽ ഈ ബക്കറ്റിലിട്ട് പൊടി പുറത്തേക്ക് പോയാൽ പ്രശ്നമുണ്ടെങ്കിൽ ഈ ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് പകുതി വെള്ളം നിറയ്ക്കുക. പകുതി വെള്ളം നിറച്ചിട്ട് അതിലേക്ക് ഈ ബ്ലോവറിൻ്റെ ഔട്ട് ഇട്ടാൽ മതി. അതിന് പുറത്തോട്ട് ഒരു നല്ല പൈപ്പ് ഇട്ടിട്ട് അതിന് ഒരു എയർ കവൾ ഇട്ട് വെച്ചാൽ മതി. നീളമുള്ള പൈപ്പ് ഇട്ടിട്ട് എന്നാൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.